Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മുട്ട വറുത്തതാണ് കേട്ടോ. വളരെ ചെറിയ സമയം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ബ്രെഡ് അല്ലെങ്കിൽ അപ്പമൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു mutta roast അതാണ് കാണിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണിത് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചൂടായ പാനിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 2 സവാള നേരിയതായിട്ട് അരിഞ്ഞതാണ് ചേർക്കുന്നത്. പിന്നെ 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ചേർക്കാം. 1 ടീസ്പൂൺ വരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി എണ്ണയിലേക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. സവാള വഴറ്റിയൊന്ന് സോഫ്റ്റായിട്ട് തുടങ്ങുന്ന സമയത്ത് ഞാൻ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒരുപാട് ബ്രൗൺ കളറാവാനൊന്നും നിൽക്കണ്ട, വഴറ്റിയിട്ട് ഇതുപോലെ ഒന്ന് സോഫ്റ്റായിട്ട് മാറിയാൽ മാത്രം മതി. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ വരെ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇത്രയും ചേർക്കാം. ഉപ്പ് കുറച്ച് മതി കേട്ടോ, ഒരു 1/2 ടീസ്പൂൺ വരെയൊക്കെ മതിയാവും. എന്നിട്ടെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. പൊടികൾ ചേർത്തിട്ട് ഞാൻ ഏകദേശം 1 മിനിറ്റ് വരെ ഇങ്ങനെ ഒന്ന് വഴറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം കുറച്ച് കുറവാണെന്ന് തോന്നിയിട്ട് വീണ്ടും കുറച്ച് വെള്ളം, ഒരു 1-1.5 ടേബിൾ സ്പൂണോളം വെള്ളം വീണ്ടും ചേർത്തിട്ടുണ്ട്. കാരണം നമ്മളിതിൽ മുട്ട വേവിക്കാൻ പോവുകയാണ്. അപ്പോൾ മുട്ട വേവുന്ന സമയം വരെയും ഇത് കരിഞ്ഞു പിടിക്കാൻ പാടില്ല. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം ചേർത്താൽ മതി. ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്താൽ മതി. എന്നിട്ട് ഒന്ന് തിളച്ചു തുടങ്ങുന്ന സമയത്ത് ഞാനിതിലേക്ക് മുട്ട ചേർക്കുകയാണ്. 3 മുട്ടയാണ് ഞാൻ ചേർക്കുന്നത്. നമ്മൾക്ക് എത്ര മുട്ടയാണ് ആവശ്യം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടുമ്പോൾ സവാളയും പച്ചമുളകൊക്കെ കൂട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മുട്ട 3 എണ്ണം ഇതിൽ ചേർത്തതിന് ശേഷം മുട്ടയുടെ മുകളിൽ ഞാൻ കുറച്ച് ഉപ്പും കുരുമുളകും ഇതുപോലെ വിതറി കൊടുക്കുന്നുണ്ട്. മുട്ടയ്ക്കും കൂടി ആ ഒരു ഉപ്പിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് ശേഷം ഞാനിതിവിടെ അടച്ച് വെക്കുകയാണ്. അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ചെറിയ തീയിൽ നമുക്ക് ഇതുപോലെ വെക്കാം. അപ്പോൾ ഒരു 2 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം. മുട്ട ഇനിയും വേവാനുണ്ട്, അതിൽ മഞ്ഞയൊന്നും വെന്തിട്ടില്ല. അപ്പോൾ ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. 3 മുട്ടയും നമുക്കിതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് തിരിച്ചിട്ടതിന് ശേഷം വീണ്ടും ഏകദേശം 1-2 മിനിറ്റ് അത്രയും വേവിച്ചാൽ മതി. അപ്പോഴേക്കും ഇത് റെഡിയാവും. അപ്പോൾ തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഞാൻ ഒരു 1-1.5 മിനിറ്റ് വരെ ഇതുപോലെ അടച്ച് വെച്ചിട്ട് വീണ്ടും വേവിക്കുകയാണ്. അപ്പോൾ ഏകദേശം 1.5 മിനിറ്റൊക്കെ ആകുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
അപ്പോൾ നമ്മുടെ mutta roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഏകദേശം ഈ മുട്ട ചേർത്തിട്ട് 3-3.5 മിനിറ്റോളം വേവിച്ചിട്ടുണ്ട്. ചില ആളുകൾക്ക് ഇത്രയും വേവണമെന്നുണ്ടാവില്ല. അപ്പോൾ പെട്ടെന്ന് 2 മിനിറ്റ് കൊണ്ടൊക്കെ എടുക്കാം കേട്ടോ. മുട്ട കുറച്ച് സോഫ്റ്റായിട്ടിരിക്കും. എനിക്ക് മുട്ട ഇതുപോലെ നന്നായിട്ട് വെന്തിട്ട് കിട്ടുന്നതാണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഇത്രയും സമയം വെച്ചത്. അപ്പോൾ നമ്മുടെ mutta roast ഇതെവിടെ റെഡി ആയിട്ടുണ്ട്. ബ്രെഡിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു മുട്ട റോസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വളരെ ചെറിയ സമയം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you.